നമ്മള്
എന്താണ് എന്താണ്?
ഇതൊക്കെ
ഏ ചപ്പോ
നമ്മുടെ പുതിയ വീട്ടില് നമ്മുടെ കുഞ്ഞുവിന്റെ പിറന്നാളാഘോഷാണ് കേട്ടോ.
ഇതാ വിളമ്പാൻ പറയണം.
ആ മേമ വിളമ്പിക്കും.
എവിടെ കുഞ്ഞെവിടെ? ആ കുഞ്ഞിവിടെ ഉണ്ടല്ലേ. കുഞ്ഞാ, എൻ്റെ പിറന്നാളൊന്നും കേക്കില്ല കേട്ടോ.
കേക്ക് വേണ്ടെന്ന് വിചാരിച്ചു.
അമ്മുട്ടി
അതിനാർക്കോ കേക്ക് വാങ്ങി വെക്കണം, എനിക്ക്.
ആ നിനക്ക് കേക്ക് വേണമെന്നൊന്നുമില്ല അല്ലേ?
കേക്ക്
ആ
ഇത്
വാ സതിയേട്ടാ,
ഉള്ളിൽ കയറി മോട്ടോ.
ഫോട്ടോ എടുക്കാരോ? അതാ അത് നീച്ചു.
അതാ ഇരിക്ക് കുട്ടി, പൊന്നിരിക്ക്. അതാ അപ്പൊ പാത്രം പൊട്ടിക്കുമ്പോ
വായോ? എനിക്ക് വയ്യ.
എന്താ സൂന്യ ഇത് സാധനം?
ഒരു ചിക്കൻ വന്നിട്ട് അതിന്റെ നടുക്കിൽ.
ഏ
വരമ്മ നീക്കോ. അത് ഇത് പൊട്ടിപ്പോന്നപ്പം
എന്നാ വിളമ്പി കൊടുക്ക്.
വിളമ്പടി.
അവൻ ഇറച്ചി കണ്ടപ്പോഴേ ഇവിടെ എത്തി.
അമ്മ ഇരിക്ക്.
അതെങ്ങനെ ഇറച്ചി ഇതാക്കുക? ഇറച്ചി മുറിക്കണ്ട പറഞ്ഞതാ. ഇതെന്ത് ഇതെന്ത് ചിക്കനാ?
ഇവിടെ വിളമ്പിക്കാനൊന്നും വിളമ്പ് വേണോ? ഇവിടെ ഇരിക്ക്, ഇരുന്നോ.
അമ്മോ അങ്ങോട്ട് ഇരുന്നോ.
നാരങ്ങയാണതേ.
അവിടെ അവിടെ
ഇവിടെ ഇവിടെ ഈ മൂലയിൽ ഇരിക്കടി.
എന്താടി?
പൊന്നൂസിനോ?
ഓ പൊന്നൂസിന് മാമുവാണോ? പൊന്നാരിയേ മാമുവാണോ?
ഉറുമ്പോ?
ഏ ഉറുമ്പുണ്ടോ?
ഈ ചിക്കൻ
ഏ ആ എന്തേ എന്താണ്?
ആ അത് തരും, അത് തരും. എന്നാ
ഏ എന്താ അത്? അതൊന്നുമില്ല കുട്ടി, മാമുണ്ടോ?
ഇത് വേണ്ടേ?
ആ വേണ്ട വേണ്ട, അത് ഒഴിക്കണ്ട, അത് ഒഴിക്കണ്ട. ഇപ്പൊ വേണത്രേ.
കൈ എടുത്താ മതിയിരുന്നുല്ലേ? കൈ
അതിന് മയ മയണൈസ് കൊടുത്തപ്പോ ആദ്യം വേണ്ട വേണ്ട അത്
തല മുട്ടുന്നതാ.
പുറമെ കൈ
നോക്കുമ്പോ കിച്ച് ഇതിലൊഴിക്ക് പറഞ്ഞപ്പോ വേഗം അവന് വേണത്രേ.
കൈ പോലത്തെ ഒരു കൈ പാത്രം, സ്റ്റീൽ പാത്രം.
എന്ത് ഇത് കുഴിമന്തി? ഇത് എന്താ നമ്മളെപ്പോഴും കഴി
ആ
നേരെ ഇരിക്ക് അവിടെ. നേരെ
ഇതിലേക്ക്
എന്ത്
അച്ഛൻ അവിടെ ഇരിക്കുന്നു. എന്നാ സതിയുടെ ഇരുന്നവിടെ.
പറ്റൂല.
ചിക്കൻ കയ്യും കൊണ്ട് പൊളിച്ചോ?
എങ്ങനെ മുറിക്കാ? എനിക്ക് വയ്യ.
കയ്യും കൊണ്ട് പൊളിച്ചത് എനിക്ക് ഇരിക്കാൻ വയ്യ.
കത്തിയെടുത്തോ?
കത്തിയൊന്നും എടുക്കണ്ട, കയ്യും കൊണ്ട് പൊളിച്ചോളേ.
മടാൽ വേണോ?
കത്തി വേണോ? ഏ
ഏയ് ഇത് പിന്നെ തല്ലാൻ പോകുമാരിയാണ് കോഴിയെ പിടിക്കാൻ പോണ്. അത് ജീവള്ളന്നല്ലല്ലോ, എന്താ പേടിക്കാൻ?
തരാ
കൈ കൊണ്ട് പൊളിച്ചോ?
അമ്മ തക്കാളി സോസ്.
അത് വേണോ? ഇത് തക്കാളി സോസ് അല്ല സാധനം.
ആ പൊന്നൂനെ ഇല്ലേ? ഇല്ല പൊന്നാ.
ഇത് തക്കാളി സോസ് അല്ല, ഇത് പച്ചമുളകാണത്.
ഏ
തക്കാളി സോസാണ്, തക്കാളി സോസല്ലേ അത്? അത് ടേസ്റ്റ് ഉണ്ടല്ലോ.
എത്താ
അപ്പുറത്തെ
എന്നാ
കുഞ്ഞിന് കൊടുക്ക്.
കുഞ്ഞിന് കൊടുക്ക്.
കുഞ്ഞിൻ്റെ പിറന്നാളേ.
അവന്റെ പിറന്നാൾ
അമ്മ കഴിക്കുന്ന വരും.
ആ ആ
അവന്റെ പിറന്നാളാണ്.
പക്ഷെ ഈ റൈസ് നല്ല രസമുണ്ട്.
ആടെ
കൊടുക്ക് കൊടുക്ക്, ഇറച്ചി കൊടുത്താൽ മതി അവന്.
പൊന്നൂന് കൊടുക്കുക. എനിക്ക് ചെസ്റ്റ് മതി.
കുഞ്ഞുണ്ണിക്ക് വേണം ഇറച്ചി.
എനിക്ക് നെഞ്ച് മതി. എല്ല് വേണ്ട, എല്ല് വേണ്ട.
കുഞ്ഞുണ്ണി മതി.
പൊന്നു കാട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ പൊന്നു എല്ലാം തിന്നു.
ഇപ്പൊ തിന്ന് മറിക്കുന്ന തോന്നുന്നു കണ്ടു കഴിഞ്ഞാ. ആദ്യം പൊന്നൂന് കഷ്ണം കൊടുത്തോ,
വേഗം ഇവിടെ ഇവിടെ.
തരാ തരാ.
എന്നാലേ അവന് തുക്കളൊക്കെ പരത്താൻ പറ്റൂ.
കുട്ടിക്ക് പീസ് തരടാ മുന്ന.
വേണ്ട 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 വേണ്ടേ വേണ്ട പൊന്നു.
തരാ തരാ തരടാ.
അതിനൊരു ചെറിയ ഒരു ചെറിയ കഷ്ണം അവന് കൊടുക്ക്.
എടി കൊടുക്ക് കൊടുക്ക്.
ഞാൻ പിന്നെ
ആ മയോണൈസും കൊടുക്കുന്ന അത് മുക്കി കഴിച്ചോളൂ.
അവരുണ്ട്. മയണൈസൊക്കെ തീർന്നു.
പപ്പ
തുടക്കിയല്ലേ? ഈ ഇപ്പൊ കഴിച്ചോ, തുടച്ചോളാം.
ആദ്യം കഴിക്ക്, എന്നിട്ടല്ലേ തുടക്കലൊക്കെ.
എന്നാ അത് കൊടുത്തോളാം.
ഏ
വെള്ളം ആർക്കാ വേണ്ടേ?
ഉം
എന്നാ കുഞ്ഞാ
വേണോ
പിടിക്കോ?
വേണോ?
അച്ചുട്ടി ഇത് പിടിക്ക്.
എനിക്കും വേണം.
ഉം. അതാ പൊന്നു ഇറച്ചി തിന്നടി. ഉം ഇറച്ചി തിന്ന. എന്താ കയ്യൊക്കെ കുടങ്ങണ്? എന്ത്? ആ കൈ കൊണ്ടല്ല, മറ്റേ കൈ കൊണ്ട്, മറ്റേ കൈ കൊണ്ട്.
അപ്പൊ ഈ കൈ
ആ കൈ കൊണ്ടല്ലോ മുത്തേ, ആ കൈ കൊണ്ട്.
അവന് നുള്ളിയിട്ട് കൊടുക്കാനും ഇഷ്ടല്ല. കഴിക്കട്ടെ അവൻ. എങ്ങനെയുണ്ട് കുഞ്ഞാ കുഴിമന്തി?
അമ്മ വരട്ടെടി.
നന്നോ?
ഇത് കുഴിമന്തിയുടെ പോലെ ഇല്ല കേട്ടാ, ഇത് വേറെ എന്തോ ടേസ്റ്റ് പോലെ.
വേണ്ടോ? ബിരിയാണിന്റെ മണം.
ബിരിയാണിയാ?
ബിരിയാണി മന്തിയ
ഇത് വേറെ
ഇത് വേറെ അവിടുത്തെ
ഇറച്ചിയാണ് വേറെ.
അമ്മ കഴിക്കില്ലേ? വേണ്ടേ?
ഇത് ഒരു ഓ കുഴിമന്തി.
അല്ലേ? വേറെന്ത് വേണ? അതുപോലെ ഉണ്ടോ?
കുഞ്ഞോ ആ ഇറച്ചി കഴിച്ചോട്ടാ.
ആ അതന്നെ.
ആ ചേനയ്ക്കാ.
കുഞ്ഞു ഹാപ്പി.
കണ്ടോ, എല്ലാവർക്കും ഡയറ്റ് ആയതും കൊണ്ടാണ് കേട്ടോ. അതാ കണ്ടോ ചിക്കൻ കിടക്കണത്, ചിക്കൻ ഉണ്ട് ഈ ഒരു ഭാ കണ്ടോ. ഇനി ഒരാൾക്ക് കഴിക്കാനുള്ള കുഴിമന്തി ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കഴിച്ചു. അമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടേ അമ്മ കഴിച്ചില്ല കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ, പുതിയ വീട്ടിൽ ഫസ്റ്റത്തെ ആഘോഷം നമ്മുടെ കുഞ്ഞൻ്റെ പിറന്നാളായി. കേക്ക് വേണ്ട ഇത് മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ അവനെ ഇതിലേക്ക് നിർത്തിയേക്കണത്. അവരിപ്പോൾ എല്ലാവർക്കും എന്താണെന്നറിയില്ല, കുഴിമന്തി ഏ
ഇപ്പം ഡയറ്റല്ലേ, കേക്കൊന്നും തിന്നാൻ പാടില്ല. ഡയറ്റല്ലേ, കേക്ക് തിന്നാൻ പാടില്ല അറിയാ.
കുഴിമന്തി കഴിക്കാൻ പാടാ, കുഴിമന്തി തിന്നാൻ പാടും,
അല്ലെങ്കിൽ യോഗ ചെയ്യലൊക്കെ വെറുതെ ആവും. യോഗയൊക്കെ ചെയ്യണവർ കേക്കൊന്നും തിന്നാൻ പാടില്ല.
കുഴിമന്തി തിന്നാൻ പാടുമെന്ന്,
കുഴിമന്തിനെ തിന്നാൻ പാടില്ല.
ഇത് തിന്നാൻ പാടില്ല, പക്ഷെ
ചിക്കൻ തീരെ തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞത്.
ചിക്കൻ തിന്നാ,
നോൺ വെജ് ഒക്കെ തിന്നാം.
ചിക്കന് ചിക്കനെ കഴിക്കേണ്ടത്. ആകെ പ്രോട്ടീനുള്ള പ്രോട്ടീൻ നോക്കുമ്പോൾ ചിക്കനും മുട്ടയൊക്കെയല്ലേ കഴിക്കണം പറയല്.
അപ്പോൾ ഇത് ഇനി കുറച്ച് നമ്മുടെ പപ്പൂനും കൊടുക്കട്ടെ. അപ്പം ആദ്യത്തെ ആഘോഷം നമ്മുടെ എന്താ കുഞ്ഞൻ്റെ പിറന്നാൾ തന്നെ ആയില്ലേ കുട്ടികളുടെ.
പക്ഷെ വെച്ചുണ്ടാക്കിയില്ല എന്നല്ല, പാർസൽ വാങ്ങുക ചെയ്തത്.
ഏ
പാർസൽ വാങ്ങലായി പോയി അറിയാ, ഉണ്ടാക്കാൻ പറ്റിയില്ല.
വെയ് അതെന്താ വെച്ചാൽ വെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മള് കുഞ്ഞ് എന്താ കുഞ്ഞു പൊന്നൂസിൻ്റെ ലേഡി സദ്യ ഉണ്ടാക്കിയത്, പൊന്നൂസിൻ്റെ പിറന്നാൾ സദ്യയൊക്കെ ഉണ്ടാക്കി.
അത് സാരില്ല.
ഇപ്രാവശ്യം പിന്നെ പറഞ്ഞു വെച്ചാൽ നമുക്ക് വിളക്കുമ്മ വെച്ച് കൊടുക്കാനൊന്നിനും പറ്റില്ല. അപ്പം അത് കാരണം ചെയ്തില്ല. അടുത്ത കൊല്ലം തിരിച്ചിലുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഞങ്ങൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയേക്കട്ടെ. ചോറിന് അരിയടുപ്പത്തിട്ടു. അപ്പം ഇന്ന് കൂട്ടാനേ മുരിങ്ങയും പരിപ്പും കൂട്ടാൻ വെക്കാൻ വിചാരിച്ചിട്ട് മുരിങ്ങ ഊരുകയാണ് കേട്ടോ. അമ്മ മുതിര ഉപ്പേരി വെക്കാനിട്ട് കൊത്തമരക്ക ഉണ്ട് അല്ലേ അമ്മ കുറച്ച് അല്ലേ?
ആ, കൊത്തമരക്കും വാഴക്കായൊക്കെ ഉണ്ട്.
കൊത്തമരക്ക കുറച്ചുണ്ട്. അപ്പം മുതിര
കയപ്പയ്ക്ക ആ എടുത്ത് വെച്ചിട്ടില്ല അല്ലേ?
ആ മുതിര എന്താ വെക്കാൻ വിചാരിച്ചു. ചെറുപയറുണ്ട്, മുതിര ഉണ്ട്, വെള്ളപ്പയറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുള്ള സമയത്തല്ലേ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ കഴിക്കുള്ളൂ. മുതിരയും മുരിങ്ങയും പാടെ കറി വെച്ചിട്ടുണ്ടോ, നല്ല ടേസ്റ്റാട്ടോ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല വെക്കണത്. ഏ ആ കുക്കറിൽ. അച്ചുട്ടിയേ ബക്കറ്റിലുള്ളത് അച്ചുട്ടിയേ. എന്താ സൂനി?
അച്ചുട്ടി ബക്കറ്റിലെ
അച്ചുട്ടി ബക്കറ്റിലല്ല, ബക്കറ്റിൻ്റെ ഉള്ളിൽ
ആ ചുട്ടി ബക്കറ്റുള്ളിലല്ല, അത്
അച്ചുട്ടി ബക്കറ്റിലുള്ള
അമ്മൂനോട് പറയാണ്.
അറിയില്ല എന്താ അവര് മൂന്നാളും കൂടി എന്താ പറ്റിയ, എന്താ ചവിട്ടിന്നോ ഇവനെ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി പൊന്നൂസും ചവിട്ടി. അപ്പൊ അത് ചീത്ത വന്നു.
അതിനാ കരയണ്? ചീത്ത പറഞ്ഞതിനെ അവനെ നല്ലത് ചെയ്തതിന് ചീത്ത പറഞ്ഞതിനെ കരയണേ. അപ്പോ
സാധനം മേടിച്ചു.
വാഴമണി കിട്ടുക വെച്ചാൽ സുഖമായിരുന്നു. വാഴമണി എവിടെയും നോക്കുമ്പോൾ കിട്ടണില്ല. ആയി കണ്ടോ അമ്മു ശക്തിമാ.
ഞാൻ ഇവിടെ നിന്ന്.
അമ്മൂൻ്റെ അടുത്തേ തുണി തോരടാൻ പറഞ്ഞതാണ് കേട്ടോ. അടയില്ലേ താമ, ഞാൻ ചെയ്യണോ?
ഒന്നാ
ഇങ്ങോട്ട് വരും.
ചില സമയത്ത് ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുള്ളൂ കുക്കറ്. ചില സമയത്ത് കുക്കറിനൊരു കുഴപ്പമുണ്ടായില്ല. കൈപ്പയ്ക്ക കൊണ്ടാട്ടം കൊണ്ടുവന്നോ അവിടുന്ന്?
ഇല്ല, അതിനത് ഉണങ്ങിയിട്ടില്ലല്ലോ.
ആ ഉണങ്ങിയില്ലേ?
ആ നോയിണ്ടാവില്ല.
എന്തുണങ്ങാണ്ട് രണ്ടു ദിവസം കൂടെ പപ്പടം പോലെ അവിടെ അമ്മാതിരി വെയില് ഉണങ്ങണതാണേ.
എന്നാ ഒന്നല്ലെങ്കിൽ കയപ്പക്കയുടെ കുഴപ്പം, അല്ലെങ്കിൽ വെയിലിൻ്റെ കുഴപ്പം.
അപ്പൊ വെയിലുള്ളടത്തല്ലേ നിങ്ങൾ വെച്ച്?
ഞാൻ
ഇനിയിപ്പോൾ ഇതിന് മേലെ വെയിലിനടുത്ത് അവിടെ വെക്കണത് തണൽ വരാത്ത ഭാഗത്ത് കൊണ്ടുവച്ച്.
ആ അപ്പം അപ്പം അത് ഇതാക്കുക. ഇനി ഉണ്ണിത്തണ്ട് കിട്ടിയാൽ ഉണ്ണിത്തണ്ടും കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കണം. എന്തോ ഒന്നുമില്ലാത്ത സമയത്ത് ചോറിന് വറുത്ത്. പക്ഷേ എണ്ണയ്ക്ക് നല്ല ചിലവാട്ടോ. കൊണ്ടാട്ടമൊക്കെ നല്ല സുഖ രസമാണ്. പക്ഷെ എന്താണെന്നറിയോ, എണ്ണ നല്ല പോലെ കയറും അതിൽ. ഇല്ലമ്മ,
സുകന്യേ, ഇന്നൊരു കേക്ക് മുറിക്കണ്ടേ?
ആ കേക്കോ? എന്തിന്?
സുകന്യക്ക് അറിയില്ല
വേണ്ടല്ലേ?
അറിയില്ലേ?
അറിയില്ല.
എന്താ ഇന്നല്ലേ കുട്ടീനെ പിറന്നാളായി നിന്നാണോ? എന്താ സംഭവം?
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ എന്താ കഴിവിനനുസരിച്ചിട്ടാണ് കേട്ടോ ഓരോ കാര്യം ചെയ്യുക. ഇന്നലെ ഇപ്പോൾ ഒരു കുഴിമന്തി വാങ്ങി. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ? ഇന്ന് നമ്മൾ കേക്ക് അന്തസ്സായിട്ട് കേക്ക് മുറിച്ച് അന്തസ്സായിട്ട് തിന്നും അല്ലേ?
കേക്കൊന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞതാ. ഡയറ്റ് ചെയ്യുമ്പോൾ കേക്ക് മുറിക്കാൻ പാടില്ല.
അതിന് നിങ്ങൾ അര കിലോൻ്റെ വാങ്ങിയിട്ട് ആ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്താൽ മതി. ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാങ്ങണ്ട, പ്രശ്നം തീർന്നില്ലേ?
അത് പണ്ടുള്ളവർ പറയുന്നത് വാഴ നനയുമ്പോൾ ചീര നനയാതിരിക്കില്ലല്ലോ.
അങ്ങനെ നിങ്ങൾ വാഴ നനയ്ക്കണ്ട, ചീര മാത്രം അങ്ങോട്ട് നനച്ചാൽ മതി. ഓ
ചെറുതായിട്ട് കേക്ക് വാങ്ങാൻ വന്ന് പറയാന്നല്ലാണ്ട് അപ്പോൾ ചെറുതായിട്ട് കേക്ക് വാങ്ങിയാലും ഇപ്പോൾ നിങ്ങൾ
നിങ്ങൾ പിന്നെ ഇന്നലെയൊക്കെ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
നോക്കിയിരിക്കുമോ?
ഇന്നലെയൊക്കെ നമ്മുടെ പുതിയ വീട്ടിൽ കുറേ ഭാഗത്ത് ഗ്ലാസ് വെക്കേണ്ട, കുറേ ഭാഗത്തല്ല, രണ്ട് മൂന്ന് ഭാഗത്ത് ഗ്ലാസ് വെക്കേണ്ട പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതിലനിയേട്ടൻ ഗ്ലാസ് വെക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തില്ല. പിന്നെ എനിക്ക് ഇന്നലെ വൈകുന്നേരമൊക്കെ ഏൽപ്പിക്കുകയും എടുക്കാനൊരു മൂഡ് തോന്നിയില്ല. ചില സമയത്ത് നമുക്കൊരു മൂഡ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അനിയേട്ടൻ ചോദിക്കും നിൻ്റെ മൂഡ് എവിടേക്കാണ് പോയി ചോദിക്കും. അതാണ് ഇവിടെ പറയുക.
സുകന്യക്ക് മൂടുണ്ടോന്ന്
സു മൂടുണ്ടോന്ന്. സുകന്യൊക്കെ യോഗ ചെയ്തിട്ട് കണ്ടോ തളർന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്, അറിയോ?
പിന്നെ
ഏ കൃത്യനിഷ്ഠ ഉണ്ട് അവൾക്ക്. രാവിലെ ഏട്ടൻ പോയി കഴിഞ്ഞാൽ അപ്പം അവൾ നീച്ച് അവൾ അവളുടെ യോഗ ക്ലാസ് ചെയ്യുന്നുണ്ട് കണ്ടാ.
ഇന്ന് ചെയ്താ?
ഓ
ദിവസം രാവിലെ ഒരു നേരം ചെയ്താൽ മതിയേ, മൂന്ന് നേരം ഇത് ഗുളികന്നല്ലോ.
അതിനത് ചെയ്ത് കഴി അത് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് വേഗം ചോറിന് വെള്ളം വയ്ക്കുക, ചോറിന് അരി അടുപ്പത്തിടുക.
നേരം ചെയ്യില്ല, ഒരു നേരം ചെയ്യൂ.
അപ്പം ആറര ആകുമ്പോഴേക്കും ചോറാവും.
അല്ല, അത് ദിവസം ഒരു ഒന്നെന്നെ പഠിപ്പിച്ചു തരുന്നത്
ഏ വേറെ വേറെ
ആ ചി
വേറെ വേറെ അല്ലേ?
വേറെ വേറെ സ്റ്റെപ്പ്. ഒന്നെന്നെ എന്താ വിളിച്ചത്?
കുറേ പഠിക്കേണ്ടതില്ലേ?
ഞാൻ
അത് അവിടെ പോയിട്ട് ഒരു ആദ്യം നോക്കും, ഓൻ ചെയ്യും, ആ, നമ്മ പഠിപ്പിച്ചത് വരെ ചെയ്യും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ചെയ്തു തരും.
ആ അങ്ങനെ തന്നെ കുറേ പഠിക്കണ്ട്.
ഉം.
ഒക്കെ ശരിയല്ലേ, എന്തൊക്കെ പഠിക്കാണ്ട്.
ചെയ്യും ചെയ്യും പഠിക്കും.
എന്നിട്ട് വേണക്ക് ഞാനിനി
എന്നിട്ട് ഒരു യോ ഒരു യോഗ ക്ലാസ് തുടങ്ങാൻ സുഖം തന്നെ ഓൺലൈനിൽ കൂടെ നമുക്ക് കേട്ടോ.
നമുക്കേ ഞാൻ വരണ്ടേ ഇനി ജിമ്മിന്?
അവരാർക്ക് വേണമെങ്കിൽ
ഞാൻ വരുന്നത്.
ഇതിപ്പോൾ കല്യാണത്തിന് വരണ കേൾക്കണത് വേണം വരിക, അവരാർക്ക് വേണം തോന്നി വരിക.
ഞാൻ വരണോ? ഏട്ടൻ പറഞ്ഞാലേ ഞാൻ വരുള്ളൂ. ഏട്ടൻ പറഞ്ഞിട്ടില്ല ഈ വരണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരില്ല.
ഇനിയിപ്പോൾ വരണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ടല്ല അപ്പം ഇങ്ങനെ പറഞ്ഞു.
സത്യം എങ്ങനെ മനസ്സിലാവണ്ട് പറയട്ടാ.
ആ എന്നാ അത് പറ.
ഇപ്രാവശ്യം നമുക്കില്ലേ ഒരു ഇടിച്ചക്ക ഉണ്ടായില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ എന്താ ഏകാദശിയൊക്കെ ആകുമ്പോഴേക്ക് ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. കൈ എന്താ പ്ലാവിന് നാണം വരട്ടെ വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. എന്നിട്ടും പ്ലാവല്ലേ കായ്ക്കണ വട്ടമൊന്നുമില്ല.
നമുക്ക് ഈ പ്ലാവ് വെട്ടാം, വെട്ടിയ വേഗം ഉണ്ടാവും.
ആ പ്ലാവിൻ്റെ പകുതി വെട്ടണം പ്രാവശ്യം.
ആടി പ്ലാവ് വെട്ടിക്കഴിഞ്ഞ് വെച്ചാൽ ആരാൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ചക്ക തരുമോ?
അങ്ങനെയാണെങ്കിൽ വേഗം ഉണ്ടാവും പേടിച്ചിട്ട്.
പ്ലാവ് പ്ലാവിൻ്റെ പകുതി വെട്ടണം, മുഴുവൻ വെട്ടില്ല, പകുതി വെട്ടണം.
ഏ പകുതിയൊന്നും വെട്ടണ്ട. ചാത്തപ്പം ഈ
ലൈനിക്ക് മേലക്കണൊക്കെ വെട്ടണം.
ആയി
ചോറോ നന്ന ഒന്ന് നന്നായി വേവട്ടെ കേട്ടോ. പുളിങ്കുരു പോലെ ഉണ്ടാവും. ചങ്കുന്ന് ഇറങ്ങില്ല. ആകെ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ ചോറിനുള്ളൂ. ആ
ആയിക്കൂടമ്മ, ഞാൻ
എന്താ രാ
പുള്ളുപുള്ളിയൊന്നാവണ്ട,
ആയപ്പോ ഒന്നും ആവില്ല.
ഏ ആ അനിയേട്ടന് കുറച്ച് ബലം വേണം.
കുറച്ച് ബലം ഇരുന്നോട്ടെ.
ആയാല് ഒന്നും.
അളി വിളിന്നായ പിന്നെ എന്താണ് ചോറിന്ന്?
അനിയേട്ടന് അളിപിളീന്നായ ഇഷ്ടമല്ല കേട്ടോ. എനിക്കും അളിപിളീന്നായ ഇഷ്ടമല്ല. റേഷൻ കടയത്തെ അരിയാണ് പറഞ്ഞാലും കുറച്ചും കൂടി ബലമായിട്ട് ഇരിക്കണം. നമ്മൾ ഇപ്രാവശ്യം റേഷൻ കടയ്ക്ക് പോയിട്ടില്ല.
എടീ, നിനക്ക് ചായ വേണോ കാപ്പി വേണോ?
സു സുകന്യേ നിന്റെ വാച്ച് കാണിച്ചു കൊടുക്ക്.
ചായ ഏത് വാച്ച്?
എന്താ ഹെൽമെറ്റ് ഗംഭീരമായിട്ടുണ്ട് അമ്മ.
നിനക്ക് നിന്റെ കെട്ടിയൻ ഗിഫ്റ്റ് തന്ന വാച്ച് കാണിച്ചു കൊടുക്ക്.
ആ ഗിഫ്റ്റാ, എനിക്കല്ലാതെ.
പിന്നെ ആർക്കാ?
അത് നന്നായി. വെറുതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടത് അണക്കാണെന്ന് പറഞ്ഞിട്ട് നീ കയ്യിൽ കെട്ടിയിട്ട്
അതല്ല അതല്ല രസം കേട്ടോ. ഓൺലൈനിൽ നിന്ന് വാച്ച് വാങ്ങി. ഏത് ആപ്പ് കൂടെ വാച്ച് വാങ്ങിയത് രണ്ടുപേർക്കും അറിയില്ല. അറുന്നൂറ് രൂപ വെറുതെ പോയി. ആ വാച്ചാണ് അതവിടെ കുഞ്ഞച്ചൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ കണ്ടില്ലല്ലോ അത്. ഏ
ഏത് ആപ്പ് കൂടെ വാങ്ങുന്ന അറിയില്ലെന്ന്.
ആ മീഷോയിലാണോ ആമസോണിൽ നിന്നാണോ ഏതിൽ നോക്കുമ്പോഴും അതിൻ്റെ ഇത് കാണാനില്ല അത്ര.
എനിക്കറിയില്ല അമ്മ.
പക്ഷെ അറുന്നൂറ് രൂപ കൊടുക്കണ്ട കൊടുത്തു.
ഏതിലും ഈ കാർഡ്
റി റിട്ടേൺ ചെയ്യാൻ പറ്റണ്ടേ?
അതെന്താണ്? അപ്പം ഇങ്ങോട്ട് രണ്ടാളുടെ ഫോണ് നോക്ക്, അതിൽ എല്ലാ ആപ്പും കൂടെ നോക്കിയേക്ക്.
ഞാൻ ഒരു ഞാൻ എന്റെ ഫോൺ ചെയ്തില്ല കേട്ടോ. എന്റെ ഫോൺ ചെയ്തിട്ടേ.
ഇത് തന്നെ ഒന്നും വരില്ലതേ. ഇത് എന്തൊക്കെ പ്രോസസ്സ് ഉണ്ട് അതിൻ്റെ പിന്നാലെ.
അതിനിപ്പോൾ
തന്നെ ഇങ്ങോട്ട് വരുമോ? അത് ശരി,
എന്ത് വാച്ചാണ്?
എന്ത് വാച്ചാണ് കാണാ.
ഏ വാച്ച് ലോക്കൽ വാച്ച്.
നല്ല ചെതറി വാച്ചാണമ്മ.
ഒന്നാടി.
എനിക്ക് മധുരം ഇടരുത് ചായക്ക്, ഒരു തുള്ളി മതി, അര ഗ്ലാസും വേണ്ട.
ഉണ്ടോ
ഇതെന്താ ഓണാക്കാം?
ഇന്നലെ എന്നിട്ട് ചാച്ചൻ പറയണത് മാറ്റാൻ എന്താ ചെയ്യാന്ന്.
അത് ഫോൺ വാച്ചൊന്നുമല്ല കേട്ടോ, സാധാ വാച്ച്.
ചാച്ചന് വൈകുന്നേരം വരെ പറഞ്ഞ പോലെ എന്താ ഉച്ച കഴിഞ്ഞ വരെ പണിയെടുക്കണം, എന്നാലാണ് അറുന്നൂറ് റുപ്യ കിട്ടുള്ളൂ.
നിന്റെ? ആരാ ഈ പണി ഒപ്പിച്ച്? ദൈവം തമ്പുരാനറിയാം.
അമ്മു ഞാനൊരു സ്വർണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ അച്ഛമ്മേനെ കൂടെ
ഞാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ ഏട്ടാ? ആ
സ്വർണം വാങ്ങിയവന് കാണിച്ചു കൊടുക്കണ്ടേ? നന്നായി.
ഇപ്പം എടുത്തിട്ട് തരാം. സുകന്യേ ഒരു മൂന്ന് പോയിന്റ് വാങ്ങിയിട്ടുണ്ട്, നിനക്ക് വേണോ?
വേണ്ട
എന്തടി പെണ്ണേ നിനക്കൊരു സ്നേഹമില്ലാത്ത.
വേണ്ട. ഇതില് ഇതില്
കുക്കർ പിന്നെയും റെഡിയായില്ല.
അല്ലേ സ്വർണ്ണക്കടയുടെ പേര് പറയണ്ടല്ലോ,
സ്വർണ്ണക്കട പേര് പറ.
പറയണം.
ആ ചിലപ്പോൾ ഇനി പോകുമ്പോഴേക്ക് എന്തെങ്കിലും മാല വള എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരികയാണെങ്കിലോ?
ഞാൻ മുന്നേ നേരൊക്കെ. അയ്യോ അയ്യോ അയ്യോ, അമ്മ ഞെട്ടും, അമ്മ ഞൊട്ടും.
കണ്ടാ എന്താ അടിക്കുന്ന അടിക്കല്?
എവിടെ
മുത്തുമാല കിട്ടുന്നുണ്ടോ അവിടുന്ന്?
ഇതാ എങ്ങനെയുണ്ട്?
ഓ നന്നായിട്ട്.
കമ്മലിൻ്റെയൊക്കെ കളർ പോകാൻ തുടങ്ങി.
കളറ് പോണ്ട സ്വർണത്തിൻ്റെ.
ഏ
സുകന്യേ സുകന്യേ,
എന്താടി ഇത്
സോറി, എന്താണ്
സ്വർണ്ണമൊന്നും പഴയമാതിരി കളറൊക്കെ ഇല്ല അത്രപ്പോ.
നോക്കിക്കാ,
ഇല്ലേ
ഏയ് കളറ് പോയി.
ഒക്കെ അന്നത്തെയല്ലേ.
ഡിമിക്കി
കണ്ടോ?
ഇതെന്താ സ്വർണത്തിന് കളറ് പോകാൻ തുടങ്ങിയത് ഇപ്പോൾ?
ഓ,
അറിയില്ല.
മഞ്ഞപ്പൊടി ഒന്ന് ചേർത്തണ ശരിയല്ലേ?
വേണോ?
വല്ലൊക്കെ കഴിഞ്ഞു.
ഇതെത്ര അഞ്ച് പവൻ്റെ?
അഞ്ച് പവൻ്റെ. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇനി അഞ്ച് പവൻ്റെയൊക്കെ വാങ്ങണമെങ്കിൽ അപ്പോൾ മറ്റേ മാല നമുക്കില്ലേ കുറച്ച് ദിവസം വിശ്രമിക്കാൻ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ ഈ മാല കുറച്ച് ദിവസം ഇടേണ്ടി വരും. അമ്മ ഏന്ന്
എന്താ അമ്മു അഞ്ച് കിലോ അഞ്ച് കിലോൻ്റെ ഛേ അഞ്ച് പവൻ്റെയാണ്.
അഞ്ച് കിലോ നമ്മളാ
എടുപ്പേന് പിടിക്കാൻ ഇട്ട് കഴിഞ്ഞാൽ
സിമ്പിൾ മാല തന്നെയല്ലേ ഇത്?
ഏത് ആ ബാഗ്
അല്ലേ? എടു എടുപ്പേന് പിടിക്കും ചിലപ്പോൾ.
അത് എവിടേക്ക് ഇടണ്?
ഞങ്ങളെന്തിനീ കോളേജ്
ഈ കനം തൂക്കിയോണ്ട് നടക്കണ്ടേ?
ഏ
ഈ കനം തൂക്കിയോണ്ട് നടക്കണ്ടേ?
അല്ല സ്വർണ്ണേ.
എടുപ്പേന് പിടിക്കും ചിലപ്പോൾ അറിയാം.
ഇതോ ആരും വ അല്ലേ
അവസാനം അങ്ങനെ തൂങ്ങി
ആ അങ്ങനെ തൂക്കിയിട്ട്
അല്ലപ്പാ, ആരും വന്നിട്ട് എന്താ വലിച്ചു പൊട്ടിക്കാതിരുന്നാ മതി.
ആ അതാണ് നാളെ നാളെ മറ്റേ വയസ്സായ സ്ത്രീ പോവായിരുന്നു.
ആ ഞങ്ങളുടെ സ്കൂളിന്റെ മുന്നിലല്ലേ?
അവന്റെ കഴുത്തില് മാല ഒരു പെണ്ണും ചെക്കനും വന്നിട്ട് നല്ല ലോകം കൂട്ടി പെണ്ണ് സംസാരിച്ചു. ചെക്കൻ അത് പൊട്ടിച്ചോണ്ട് പോയി. പക്ഷെ അത് മുക്കൊണ്ടായതുകൊണ്ട് ആ സ്ത്രീന്റെ ഭാഗ്യം.
ആ അത് നിങ്ങൾക്കും പറ്റും.
ഞങ്ങളുടെ
നിങ്ങൾക്ക് ആരെങ്കിലും ഇവിടെ വർത്താനം പറയാൻ വന്നു കഴിഞ്ഞാൽ ഒക്കെ പാടെ പോയിട്ട് വായം പൊളിച്ചിട്ട് നടക്കില്ലേ? അങ്ങനെ വരുമ്പോൾ വരുന്നവരെന്നെ അങ്ങനെ വരുന്നവരെന്നെ വന്ന്
ഞങ്ങളുടെ സ്കൂളിന്റെ അവിടെ പിടിച്ചു വെച്ചാ
എവിടെ ഇവിടെ നമ്മുടെ കോങ്ങാടുണ്ടായതാണേ.
പൊട്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ
രസമുണ്ടോ?
കോങ്ങാട് ബസ്, ആ ബസ് സ്റ്റോപ്പിന്റെ അവിടെ.
കോങ്ങാടുണ്ടാവാ ഇവിടെ ഉണ്ടായിക്കൂടെ?
അല്ല രസമുണ്ടോ?
കോങ്ങാട് എന്ത് ഞങ്ങളുടെ സ്കൂളിന്റെ മുന്നിൽ നടന്നേ.
എന്ത് രസം. ആ
എങ്ങനെയുണ്ടമ്മ?
ആരോടെങ്കിലും വർത്താനം പറയും, വിട്ടുന്ന് വർത്താനം
നന്നായിട്ടുണ്ട്,
പിടിച്ചു വലിച്ചു.
പറഞ്ഞായിട്ടാ.
ഏ
എന്നിട്ടാ അവര് പറയാ, അമ്മ
നല്ലോണം ഉണ്ട് കഴുത്തിലേക്ക്.
അമ്മ നല്ലോ
പറയാ, വയസ്സായ അമ്മേ മുക്കോണ്ട് ഇട്ട് കൂടി പുറത്തു കൂടെ നടക്കാൻ പറ്റില്ലാന്ന്.
നല്ലോണം കാണാൻ മാത്രമുണ്ട്, നന്നായിട്ടുണ്ട്.
അതെ നല്ലോണം കാണാനുള്ളതുണ്ട്.
അച്ഛാ ഞങ്ങളുടെ സ്കൂളിന്റെ അവിടെ നിന്ന് അതേപോലെ പിടിച്ചു
എന്താ അല്ലേ ഇത് ഇതില്
ആ
വണ്ടി കൂടെ പോണ ആള്.
താലിയിട്ടിട്ടേ ഇതങ്ങോട്ട് ഇട്ട് നടക്കട്ടെ.
ഇത്ര വണ്ണമുള്ളതൊന്നും വലിച്ച പൊട്ടില്ല ചിലപ്പോൾ.
കഴുത്തുണ്ടാവില്ല തലയുടെ മുകളില്,
അതെ ഇതിനെ പിടിച്ചു വലിച്ചാൽ ജീവൻ പോട്ടോ.
ഏ
കഴുത്തിന്റെ മുകളിൽ തലയുണ്ടാവില്ല.
ഈ ജാതി സാധനം എന്തിനിത്ര വണ്ണമുള്ളതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്?
ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴേ ഇരുന്നോട്ടെ ഒന്ന് നല്ലത് വിചാരിച്ചു കനത്തിലേക്കുള്ളത്.
കനത്തിലാകുമ്പോൾ ആരെങ്കിലും പിടിച്ചു വലിച്ചു കഴിഞ്ഞാലേ അത് ഊരിപ്പോവില്ല, പൊട്ടൂല്ല, ഒഴിവാവൂല്ല.
എന്നെ കൊല്ലുവോ? അത് എന്താണ് പറയല്ലേ, എല്ലാവരോടും പറയണത് സ്വർണ്ണമൊന്നല്ല കേട്ടോ.
ജീവൻ പോവും.
ആരും അത് വിചാരിച്ചിട്ട് എൻ്റെ കഴുത്തും കാലൊന്നും പിടിക്കരുതേ. കാരണം കഴുത്തും കാലും പോയി കഴിഞ്ഞ വെച്ചാൽ പിന്നെ എന്തിനു തന്നു കൊണ്ട് ചെറിയ.
ഞാനും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇത് പൊട്ടിക്കാൻ പറ്റുന്നവർ പൊട്ടിക്കാൻ വരുന്നവരില്ലേ, ഇതൊന്നും നോക്കില്ല.
അപ്പം ഇത് മാറ്റണല്ലേ?
അവരുടെ കണ്ണിലിപ്പോൾ സ്വർണ്ണമാണ്.
അപ്പം ഇത് മാറ്റണല്ലേ ഇത്?
എന്തിനു മാറ്റുന്നു?
ഏ പിന്നെന്താ അത് മാറ്റാറുണ്ട് ഇല്ലേ അമ്മ?
ഇതിപ്പോൾ മാറ്റി തരുമോ? ഒന്ന് മാറ്റിയിട്ട് കുറച്ച് കനം കുറവുള്ള എടുത്തോ. രണ്ട് പവൻ്റെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാലോ.
അത്ര കനമുള്ളതൊന്നും ഇപ്പം ആരും ഇടില്ല. എന്താ സ്വർണ്ണമായാലും എന്താണെങ്കിലും.
എല്ലാവർക്കും അറിയാം എത്ര കനല വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് മുക്ക് വേണ്ടാന്നുള്ളത്. കുറച്ച് കുറവുള്ളിട്ട് കഴിഞ്ഞാലേ സ്വർണ്ണം തോന്നും.
ഇതേപോലെ തന്നെ കിട്ടുക ചെങ്ങ, ഇതേപോലെ തന്നെ വാങ്ങല്ലേ?
ഇന്നിപ്പോൾ ആരും ഇത്ര കനലിട്ട് നടക്കില്ല, ജീവനിൽ പേടിയുള്ളവർ.
നോക്കി നോക്കി ഇത് കണ്ടപ്പോൾ
ഇല്ല ചാത്തപ്പാ അല്ലേ?
എന്താണ്ടാ
ഇതാരാ അരിമുളക്? ഇതെവിടുന്ന് അരിമുളക് കിട്ടിയത്?
ഇതാ നിൽക്കണു ഇവിടെ തൊടിയിലൊരു ചെടി കിച്ചവിടുന്ന് പറിച്ചു കൊടുന്ന് കൊണ്ടുവന്നേക്കാം.
അതെ, ആ തുടങ്ങിയോ?
കിച്ചു അവിടെ ഇല്ലേ കണ്ണടത്തെ തമ്പുരാട്ടിയില്ലേ, ആ തമ്പുരാട്ടിയുടെ അവിടെ അപ്പുറത്തെ കനാലിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നത് വെച്ചതാ. നാളെങ്കിലും ഒന്ന് ഉഷാറായിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ കുട്ടികൾക്ക്. എല്ലാ ബിരിയാണി അരിയൊക്കെ വാങ്ങി വെച്ചപ്പോൾ വയ്യായണല്ലമ്മ.
അതെ.
അത്
കൂത്തനും കുറുത്തും ചാത്തനൊക്കെ കയറിയിട്ടുണ്ടാവില്ലേ?
കേറി അല്ല, അപ്പം തുടങ്ങി വയ്യായാണ്, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നാളെ ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ദൈവം സഹായിക്കട്ടെ, ഒക്കെ ഒന്ന് ശരിയാവട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.